ഒരു ഒരു ജവാൻ ലിറ്റർ ലിറ്റർ ഒരു ജവാൻ ലിറ്റർ.
ഒരു ഇരുപത് രൂപ കൂടെ ഇങ്ങ് തരണേ, ഇരുപത് രൂപ ചില്ലറ തരണേ.
ഇരുപത് രൂപ? ഇന്നലെ വാങ്ങിച്ചപ്പോ ഇരുപത് രൂപ ഇല്ല, അതിനിടയ്ക്ക് കൂട്ടി. ഒരു രാത്രി കൊണ്ട് നിങ്ങൾ ഇരുപത് രൂപ കൂട്ടിയോ? ഏ അല്ല, പിന്നെ നമ്മൾ ഇത് ഇത് മേടിച്ച് മേടിച്ചല്ലേ പറ്റത്തുള്ളൂ. ഉം, ഉം. ഇനി ഇരുപത് രൂപ തന്നില്ലെന്ന് വേണ്ട.
ജവാന് വിലയൊന്നും കൂട്ടിയിട്ടില്ല, കുപ്പിക്കാ ഇരുപത് രൂപ. കുപ്പി തിരിച്ചു കൊണ്ടുവരുമ്പോ ഇരുപത് രൂപ അങ്ങ് തിരിച്ചു തരും.
ആ പിന്നെ ഓ, കുപ്പി തിരിച്ചു കൊണ്ടുവരുമ്പോ ഇരുപത് രൂപ തന്നത് തന്നെ. വല്ല തോട്ടിന്റെ വക്കിലോ പാലത്തിനടിയിലോ ഒളിച്ചിരുന്ന് അടിച്ചിരിക്കുമ്പം ഇനി കുപ്പിയും കൂടെ പറക്കിക്കൊണ്ടുവരാം.
ചേട്ടാ ക്യൂ ആള് നിൽക്കുന്നു, വെറുതെ സമയം മെനക്കെടുത്താതെ വേണമെങ്കിൽ വാങ്ങിച്ചിട്ട് പോവാൻ നോക്ക്.
പിന്നെ എഴുന്നൂറ് രൂപ കൊടുത്ത് സാധനം അടിക്കാമെങ്കിൽ ഈ ഇരുപത് രൂപയും കൂടെ തരാനാന്നോ പാട്. നിങ്ങൾ എടുത്തൊന്ന് നിങ്ങൾ സർക്കാർ സമ്പാദിക്കട്ടെ, സർക്കാർ ലാഭത്തിലാക്കട്ടെന്ന്. പത്ത് തൊള്ളായിരം കോടിയല്ലേ ഓണത്തിന് പത്ത് ദിവസം കൊണ്ട് ഞങ്ങൾ തന്നത്. നമുക്കൊന്നും ഒരു വിഷയമല്ല. എടേ സാധനമായിട്ട് പെട്ടെന്ന് പോട്ട്.
ഓരോന്ന് മനുഷ്യന്റെ സമയം മെനക്കെടുത്ത രാവിലെ കയറി വന്നോളൂ.
ഓ നിങ്ങൾ കുടിയന്മാർക്കങ്ങ് ഭയങ്കര ലാഭം ഉണ്ടാക്കല്ലേ നിങ്ങൾ. ഓ ഇരു കുപ്പി തന്നാ ഇരുപത് രൂപ തരാന്ന്. നിങ്ങളൊരു കാര്യം ചെയ്യും, ഒന്നാം തീയതി ഡ്രൈ ഡേ അല്ലയോ, ആ ദിവസം നിങ്ങളെല്ലാം കൂടെ ഒരു ചാക്കും കൊണ്ട് ഇറങ്ങ്. പത്തിരണ്ടായിരം കുപ്പി കിട്ടും ഈ ലൊക്കാലിറ്റിന്ന് തന്നെ. നിങ്ങൾക്ക് ഇരുപത് രൂപ വെച്ച് കിട്ടത്തില്ലേ? നിങ്ങളങ്ങ് സമ്പാദിക്കുന്നേ, ബോണസിന്റെ കൂടെ അതും കൂടെ ആവട്ടെ.
അതിപ്പോ ഞങ്ങൾ വേണ്ടതുപോലെ ചെയ്തോളാം, പോവാൻ നോക്ക്.
സാധാ ഒരു പലചരക്ക് കടയിൽ നിന്ന് സാധനം വാങ്ങിക്കുന്നവന് ഓണമായിട്ട് ഒരു പായസത്തിന്റെ കിറ്റെങ്കിലും കൊടുക്കും ബോണസായിട്ട്. എത്ര രൂപ ഇവിടെ കൊണ്ട് തന്നതാ? ഒരു ക്വാർട്ടർ കുപ്പി പോലും തരാത്ത നാറികള്.